ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. അത് രാവിലെ ഒരു പേഷ്യൻ്റ് പ്രസവിച്ചു. എവിടെയെന്ന് പറയുക, പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ ഉള്ളിൽ പോകണം, ഓഫ് റോഡാണ്, വെള്ളക്കല്ല് കൂടി എന്ന് പറയും.
ഈ ഈ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുമ്പോഴാണോ?
ഞാൻ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്.
ഓക്കെ.
അപ്പോൾ നവംബർ ഡിസംബർ നല്ല തണുപ്പുള്ള സമയം. പിന്നെ ആ റോഡ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരാൾക്ക് കഷ്ടി നടന്നു പോകാം, തിക്ക് ഫോറസ്റ്റ് പോലെയാണ്. വന്യമൃഗങ്ങൾ, ആന, കടുവ, പുലി, ഇതിൻ്റെ എല്ലാം ശല്യമുള്ള ഒരു വഴി കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അപ്പം ഫോൺ വന്ന് ഞാൻ കോൺവെൻറ്റ് ചോദിച്ചു സിസ്റ്റേഴ്സിനോട്, ഞാനൊന്ന് പൊക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും സങ്കടമായി, കാരണം എന്തോ ഉറപ്പില്ല പോകുന്നു, സന്ധ്യയായി, പകലുമല്ല നമ്മൾ പോകുന്നത്. അപ്പം ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഉഷാ ഹെൻറി മാഡം ഉണ്ടായിരുന്നു. മാഡം എന്നെ വിളിച്ചു. അപ്പോൾ മാഡം വേഗം അറേഞ്ച് ചെയ്തു. ഇവിടുന്ന് ഫോറസ്റ്റിൽ നിന്ന് സ്റ്റാഫ് വന്നു, പോലീസിൽ നിന്ന് രണ്ട് മൂന്ന് പേര് വന്നു, ഇവിടുത്തെ നാട്ടുകാരായ കുറച്ച് നല്ല ചെറുപ്പക്കാർ കൂടി. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് രാത്രി ഒരു ആറര ഏഴ് മണിയോട് കൂടി വെള്ളക്കല്ല് കുടിയിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ കുഞ്ഞിൻ്റെ പ്ലാസൻ്റ മാറ്റി, അമ്മയ്ക്കും ആവശ്യം കുഞ്ഞിനും ആവശ്യമായ ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്ത് അന്ന് രാത്രി ഞങ്ങളവിടെ സ്റ്റേ ചെയ്ത് ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നു.